നമസ്കാരം. രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നിർണായകമായ ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. രേണുസുധിയുടെ മകൻ അഞ്ചര വയസ്സുകാരൻ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണുസുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു.
വീട്ടിൽ ഇരിക്കാം, വീട്ടിൽ കസാര കാലം വെച്ചിരുന്നോളാം. ഇവര് കൊണ്ട് തരട്ടെ, ഇവര് മാസം മാസം കൊണ്ട് തരട്ടെ ഒരു ലക്ഷം രൂപ. ഈ പറയുന്ന ഓരോരുത്തരും എന്റെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപ മാസം തരട്ടെ. ഞാൻ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു പരിപാടിക്ക് ഒരു മീഡിയയ്ക്ക് മുന്നേ ഞാൻ പോകത്തില്ല.
Hello guys, welcome back again with Renusudhi. ഞാൻ ഇന്ന് രാവിലെ ഇട്ട വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു അത് രേണു എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റിന് കർട്ടൻ വീണ പോലെയാണ് എന്നുള്ളത്. പക്ഷേ ഈ ഒരു സംഭവം ഇവിടെയും കൊണ്ട് തീരുമെന്ന് തോന്നുന്നില്ല. ഈ പുള്ളിക്കാരിയും ഈ പുള്ളിക്കാരിനെ ചുറ്റിപ്പറ്റിയുള്ള കാര്യങ്ങൾ കൂടുതൽ എക്സ്പോസ്ഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പ് നമ്മൾ പതിവ് പോലെ രാത്രി തന്നെയാണ് വീഡിയോ പിടിക്കുന്നത്. അതിന്റേതായ ക്ലാരിറ്റീന്റെ കുറവുണ്ടാവും, വോയിസിന്റെ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, നമ്മുടെ സ്ക്രീൻ ചിലപ്പോൾ ദൂരദർശനം ഓടുന്ന പോലെ ഓടാനുള്ള സാധ്യതയുണ്ട്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. നമുക്ക് വിഷയത്തിലോട്ട് വരാം. നമ്മൾ രാത്രി വീഡിയോ ചെയ്യുന്നതിന് മെയിനായിട്ടുള്ള കാരണം മരമുറി നടന്നുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ. കാറ്റും മഴയൊക്കെ അല്ലേ. അപ്പം വീടിന് ചുറ്റും മരങ്ങളെന്ന് പറയുന്നില്ല, മരങ്ങൾക്ക് ചുറ്റും വീടുകളാണ്. അപ്പം എങ്ങോട്ടെങ്കിലും വീണ് കഴിഞ്ഞാൽ നമുക്ക് പണിയാണ്. അത് കാരണം ഈ പരിപാടി കഴിഞ്ഞ് നമ്മൾ പകല് വീഡിയോ എടുത്തിടുന്നതായിരിക്കും. അതുവരെ നിങ്ങൾ എല്ലാവരും കൂടെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് വിഷയത്തിലോട്ട് വരാം. ആദ്യം ഋതപ്പന്റെ കേസ് നോക്കാം.
രേണുസുധിയുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും നിർണായകമായ ഒരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. രേണുസുധിയുടെ മകൻ അഞ്ചര വയസ്സുകാരൻ ഋതപ്പൻ എന്ന് പറയുന്ന കുട്ടിയുടെ സുരക്ഷിതത്വം രേണുസുധിയുടെ കയ്യിൽ ഭദ്രമല്ല എന്ന ആശങ്കയിന്മേൽ ചൈൽഡ് ഹെൽപ്പ് ലൈന് പരാതി ലഭിച്ചിരിക്കുന്നു.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി, ആറ് വയസ്സാവാത്ത ഒരു ചെറിയ കുട്ടി പെട്ടെന്നെങ്ങാനും രേണുവിന്റെ കയ്യിൽ ഇവർ സുരക്ഷിതരല്ല എന്നുള്ളൊരു ആശയത്തിന്റെ മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടീനെ അവിടെ നിന്ന് മാറ്റാനിടയാക്കുന്ന ഒരു സാഹചര്യം ആ ഒരു കുഞ്ഞു മനസ്സിനെ എത്രത്തോളം ബാധിക്കും. നമ്മളൊന്ന് വിചാ എനിക്ക് എന്റെ മോന് അഞ്ചു വയസ്സുണ്ട്. അപ്പൊ ഞാൻ എന്റെ മോന്റെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കുന്ന സമയത്ത് എന്റെ അടുത്ത് നിന്ന് വിട്ടിട്ട് പോകുന്ന സമയത്ത് എനിക്ക് എന്തൊക്കെയാവട്ടെ ഒരു അമ്മയല്ലേ, എനിക്കുണ്ടാവുന്ന മാനസിക അസ്വസ്ഥത, ആ കുട്ടി പോകുന്ന സമയത്ത് അതിന്റെ ആ ഒരു ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കൂടെ അത് പോകുന്ന സമയത്തുള്ള അതിന്റെ ഒരു മുഖഭാവം, കരച്ചില്, വിഷമം ഒക്കെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. നമുക്കത് ആലോചനയെ പോലും എടുക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. പെറ്റ അമ്മയും അമ്മയുടെ അച്ഛനും സഹോദരി, അമ്മമ്മ, ഇങ്ങനെയുള്ള എല്ലാ ആളുകളും അവിടെ ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ കുട്ടീനെ ചൈൽഡ് ലൈൻകാർ കൊണ്ടുപോയി നോക്കുക എന്ന് പറയുന്ന സമയത്ത് ആ കുഞ്ഞു മനസ്സിനത് എന്തോരം ബാധിക്കും. ആ ഒരു കാര്യം ആലോചിക്കുന്ന സമയത്ത് എനിക്കെന്തോ ഭയങ്കരമായിട്ട് ആ ഒരു ഇമേജ് എന്റെ മനസ്സിലോട്ട് വരികയാണ്. എന്നെ വല്ലാതെ ഒരു ഇറിറ്റേഷൻ തോന്നുകയാണ് ആ ഒരു കാര്യം ആലോചിക്കുന്ന സമയത്ത് തന്നെ കേട്ടോ. കിച്ചു സത്യം പറഞ്ഞാൽ ഇത് കാണുന്നുണ്ടെങ്കിൽ, ഇങ്ങനത്തെ ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കിച്ചുവിന് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്, പ്രായപൂർത്തിയായതാണ്, സ്വന്തം അനിയനാണ്. അവൻ ഇവന്റെ കൂടെ ഹാപ്പി ആണെന്നുണ്ടെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട കൈകൾ എന്ന് പറഞ്ഞാൽ അതൊരു ഉത്തരവാദിത്തപ്പെട്ട കൈയാണ്. അവന്റെ കയ്യിലോട്ട് ഏൽപ്പിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ അഭികാമ്യം.
വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് പരാതി ലഭിക്കുന്നത്. മൈൽസ്റ്റോൺ മീഡിയ എന്ന് പറയുന്ന ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിൽ renusudhi നൽകിയ ഒരു അഭിമുഖത്തിൽ തന്റെ കുട്ടികളെ കൊന്നതിന് ശേഷം താൻ ആത്മഹത്യ ചെയ്യും ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായാൽ എന്ന് പറയുന്ന ഒരു ഭാഗത്തെ മുൻനിർത്തിയാണ് ഈ കുട്ടികളൊന്നും തന്നെ രേണുസുധിയുടെ കയ്യിൽ സുരക്ഷിതരല്ല എന്നൊരു ആശങ്ക പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്നത്. പരാതിക്കാരന്റെ പേര് തീർച്ചയായിട്ടും സ്വകാര്യമാണ്. renusudhi മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
വായല നാക്കാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് വാസ്തവത്തിൽ വരുന്നത് ഈ ഒരു കാര്യത്തിലാണെന്ന് തെളിവ് സഹിതം ചൂണ്ടിക്കാട്ടാൻ വേണ്ടി പറ്റും. പുള്ളിക്കാരിക്ക് കുറച്ച് റീച്ച് വേണം, ആളുകളുടെ അറ്റൻഷൻ പിരിച്ചെടുക്കണം, കുറച്ച് സഹതാപം ഗ്യാദർ ചെയ്യണം. ഈ ഒരു ചിന്തയിൽ പുള്ളിക്കാരി ചിലപ്പോൾ മനഃപൂർവ്വം പറഞ്ഞതായിരിക്കും, എനിക്ക് കുറച്ച് അറ്റൻഷൻ കിട്ടണം, അല്ലെങ്കിൽ കുറച്ച് സെന്റിമെന്റൽ ഡ്രാമ ഇറക്കണം, കുറച്ച് ആൾക്കാർ സപ്പോർട്ട് പോയ ആൾക്കാരെ സപ്പോർട്ട് എനിക്ക് തിരിച്ചു പിടിക്കണം, ആ ഒരു ചിന്തയിൽ ഒരുപക്ഷെ പറഞ്ഞതായിരിക്കാം. പക്ഷെ ഇപ്പൊ കണ്ടോ, വാളെടുത്തവൻ വാളാൽ തന്നെ എന്ന് പറയുന്നവൻ വാക്കെടുത്തവൻ വാക്കാൽ തന്നെ.
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഴിഞ്ഞ ദിവസവും അവരുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് renusudhi അഞ്ചര വയസ്സുകാരൻ ഋതപ്പനെ നിങ്ങൾ നോക്കിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പല ഘട്ടങ്ങളിലും തന്റെ മകനെയും, മൂത്ത മകൻ കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് ഇരുപത് വയസ്സിന് മുകളിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടി വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലോ ചൈൽഡ് ഹെൽപ്പ് ലൈനിന്റെ പരിധിയിലോ വരുന്നയാളല്ല, കുട്ടിയല്ല. അതുകൊണ്ട് തന്നെ ഈ ഇളയ കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കയാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ച. ഈ ഘട്ടത്തിലാണ് ചൈൽഡ് ഹെൽപ്പ് ലൈനിലേക്ക് പരാതി എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ചൈൽഡ് ഹെൽപ്പ് ലൈൻ അധികൃതർ രേണുസുധിയോട് സംസാരിച്ചിരുന്നു. renusudhi ആദ്യഘട്ടത്തിൽ ഫോൺ എടുക്കുകയും വീട്ടിലേക്ക് വരൂ എന്ന് പറയുകയും ചെയ്തു. പക്ഷെ കുറച്ച് മിനിറ്റുകൾക്കുള്ളിൽ തിരികെ വിളിച്ചതിന് ശേഷം നിങ്ങളുടെ ഓഫീസ് എവിടെയാണ്, ഞങ്ങൾ അവിടേക്ക് വന്ന് മൊഴി നൽകാമെന്നാണ് ചൈൽഡ് പ്രൊട്ടക്ഷൻ അധികൃതരോട് പറഞ്ഞിരിക്കുന്നത്. മാത്രം
ഇന്ന് ആദ്യം വിളിക്കുന്ന സമയത്ത് വീട്ടിലോട്ട് വരാനാണ് പറഞ്ഞത്. നയൻതാര കഴിഞ്ഞാൽ പിന്നെ ആര് എന്ന ചോദ്യത്തിന് ഉത്തരം തന്നെ renusudhi ആണല്ലോ. അതുകൊണ്ട് തന്നെ ചൈൽഡ് ലൈൻകാർ നേരെ വീട്ടിലേക്ക് ആദ്യം തന്നെ ചെല്ലുന്നതാണ് അതിന്റെ ഒരു മര്യാദ അല്ലേ?
അധികൃതരോട് പറഞ്ഞിരിക്കുന്നത് മാത്രമല്ല, വളരെ കൃത്യമായി രേണുസുധിയുടെ അച്ഛനാണ് തിരികെ വിളിക്കുന്നത്. മാത്രമല്ല
ഓക്കെ, അപ്പം എല്ലാ സീനിലും thankachan, അതൊരു ഒഴിവാക്കാൻ പറ്റാത്തൊരു റോളാണ്.
സഹോദരിയും സംസാരിക്കുന്നുണ്ട്. ഇവരെല്ലാവരും തന്നെ വീട്ടിലേക്ക് വന്ന് അവിടെ ഗ്രൗണ്ട് റിയാലിറ്റി പരിശോധിക്കാൻ അനുവദിക്കുന്നില്ല.
ഗ്രൗണ്ട് റിയാലിറ്റി പരിശോധിക്കാൻ അനുവദിക്കുന്നില്ല, അതെന്താണ്? അപ്പം നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെയോ ഗുരുതര വീഴ്ചകൾ ഉണ്ട് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അവരവിടെ വരണം, ഋതപ്പനായിട്ട് നേരിട്ട് കണ്ട് സംസാരിക്കണം, കൗൺസിലിംഗും ചെയ്യണം, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെ നിങ്ങളൊരു വിമുഖത കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഏതൊക്കെയോ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആ കുട്ടി നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ പറയാതെ പറയാണ്. എന്തിനാണ് ഇതിനൊക്കെ വഴി വെച്ചത്? നിങ്ങളുടെ കൊച്ചല്ലേ? വായിക്കുന്നത് കോതയ്ക്ക് പട്ടെന്നൊക്കെ പറയുന്ന പോലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു. ഇപ്പൊ എന്തായി ആ കൊച്ചിന്റെ മാനസികാവസ്ഥ? ആ കുട്ടീനെ നിങ്ങൾ മെന്റലി ടോർച്ചർ ചെയ്യണം. കിച്ചു എന്താണ് നമ്മളെ രേണു സുധിക്കെതിരെ പറയാതെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്. ഈ ഒരു താജുദ്ദീൻ എന്ന് പറയുന്ന പുള്ളിക്കാരൻ സുധിയുടെ സുഹൃത്താണ്, ഏറ്റവും അടുത്ത സുഹൃത്താണ്. പുള്ളി കിച്ചുവിനെ വിളിച്ച് ഒരു ഇന്റർവ്യൂയിലൂടെ സംസാരിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കിച്ചു പറയുന്ന ചില കാര്യങ്ങളുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം.
ആ വീട് ചോരുന്നെന്ന് മോൻ തോന്നി തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അവിടെ അങ്ങനെ വലുതായിട്ട് നിന്നിട്ടില്ല. നിന്നത്ര.
എനിക്ക് വേണ്ടി പറഞ്ഞു തന്ന വീടാ എന്റെ പൊന്നു മോനെ, മോന് വേണ്ടി പറഞ്ഞു തന്ന വീടാ.
ആ.
മോൻ അവിടെ നിൽക്കണം.
ആ.
മോനെ ഇപ്പൊ ഇപ്പൊ പഠിത്തം കഴിഞ്ഞോ?
ഏയ് ഇല്ല, ഇല്ല.
ആ പഠിത്തം കഴിഞ്ഞ് മോനെ അവിടെ വന്ന് നിൽക്കണം. മോൻ മോന് വേണ്ടി, മോന് മോന്റെ അനിയനും വേണ്ടി പറഞ്ഞു തന്ന വീടാ.
ആ.
ഇപ്പൊ എനിക്ക് ആരും ഇല്ലാത്തവരായിട്ട് തോന്നുന്നത് മോനെയാ. കാരണം മോൻ അച്ഛനും ഇല്ല, അമ്മയില്ല.
ആ.
അതുകൊണ്ട് എനിക്ക് എനിക്ക് മോനോട് ഞാൻ മോനെ പിന്നെ ഗുണദോഷിച്ചിട്ടില്ലേ?
ആ പിന്നെ.
ഉണ്ട്. ഈ മോനെ മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ട് മോനെ മൊത്തവും.
ആ.
എനിക്കറിയാം. ആ, എനിക്കറിയാം, എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം. നീ ബൈക്ക് എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റി എന്നോട് പറയുന്ന എനിക്കറിയാം.
ആ.
നീ കാർ എടുത്തോണ്ട് പോകുമ്പോ എന്തൊക്കെ പറ്റിയെന്ന് എനിക്കറിയാം.
ആ.
നിനക്കൊരു അഞ്ഞൂറ് രൂപ അവർ തരുമ്പോൾ എന്ന് എന്തൊക്കെ പറയുന്ന എനിക്കറിയാം.
പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ ആവില്ല എന്ന് കേട്ടിട്ടില്ലേ? കിച്ചുവിന്റെ കാര്യത്തിൽ അതാണ് സീന്. അച്ഛനും ഇല്ല അമ്മയും ഇല്ല, ആ കുട്ടി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. രണ്ടാനമ്മയാണ് രേണു. അതിന്റേതായ പോരായ്മകളും കാര്യങ്ങളൊക്കെ രേണുവിന്റെ ഭാഗത്ത് ആ കുട്ടി നേരിട്ടിട്ടുണ്ടാവും എന്നുള്ള കാര്യം തന്നെ ഈ ഒരു സ്ത്രീയുടെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാണ് അല്ലെ? പല ഘട്ടങ്ങളിലും അത് പറയാതെ പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ ഒരു കിച്ചുവിനെ ഒരു പ്രാവശ്യം thankachan എന്ന് പറയുന്ന ആള് വീടിന്റെ പുറത്താക്കി വാതിലടക്കുകയും രേണു അതിന് കൂട്ടു നിൽക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ ഇവൻ ഈ ഒരു കിച്ചു എന്ന് പറയുന്നവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, അവനറിയാം എല്ലാ കാര്യങ്ങളും അവനറിയാം, പക്ഷെ അവൻ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് വാ തുറക്കാതിരിക്കുന്നതാണ്. എന്ന് കിച്ചു വാ തുറക്കുന്നോ അന്ന് രേണുവും തങ്കച്ചനും ആ ചാപ്റ്റർ ക്ലോസ് ആയി. പിന്നെ അവർക്ക് ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ രേണുവിന്റെ മെയിൻ കോൺസെൻട്രേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻഷുറൻസ് പൈസ, അതിലാണ് അവരുടെ മുഴുവൻ കണ്ണും ഇരിക്കുന്നത്. ഇങ്ങനെ ഒരു അഹംഭാവം പിടിച്ച സ്ത്രീക്ക് ഇനി ആ പൈസയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവർ നിരത്തുന്നതായിരിക്കില്ല. ഈ ഒരു ഇൻഷുറൻസ് പൈസേന്റെ കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് എന്താ ഏതാന്നൊക്കെ ഇവരെ വിളിച്ച് അന്വേഷിച്ച കാര്യങ്ങളൊക്കെ ഈ താജുദ്ദീൻ അവരുടെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇൻഷുറൻസ് പൈസ ആരേക്കാളും മറ്റാരേക്കാളും കൂടുതൽ ആദ്യം കൈപ്പറ്റാൻ ത്വര ഈ സ്ത്രീക്കാണ്. മനസ്സിലായോ? എങ്ങനെങ്കിലൊക്കെ കൈനീട്ടിട്ടാണെങ്കിലും കുഴപ്പമില്ല, ലാവിഷാക്കാൻ കുറച്ച് പൈസ കിട്ടിയാൽ മതി.
വീട്ടിൽ ഇരിക്കാം, വീട്ടിൽ കസാരമേ കാലും വെച്ചിരുന്നോളാം. ഇവര് കൊണ്ട് തരട്ടെ, ഇവര് മാസം മാസം കൊണ്ട് തരട്ടെ ഒരു ലക്ഷം രൂപ. ഈ പറയുന്ന ഓരോരുത്തരും എന്റെ അക്കൗണ്ടിലോട്ട് ഒരു ലക്ഷം രൂപ മാസം തരട്ടെ. ഞാൻ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഞാൻ ഒരു പരിപാടിക്ക് ഒരു മീഡിയയ്ക്ക് മുന്നേ ഞാൻ പോകത്തില്ല.
ഇപ്പോഴും സാമ്പത്തിക ഞെരുക്കത്തിൽ ബുദ്ധിമുട്ടിലും തന്നെയാണോ?
തീർച്ചയായിട്ടും. ഈ
എന്റെ അമ്മോ, മാസാമാസം ഒരു ലക്ഷം രൂപയോ? നിങ്ങൾ ആരായിപ്പോയി? ഒരു ലക്ഷം രൂപ മാസാമാസം ചെലവാക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കിക്കല്ലേ. അപ്പൊ സുധി ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ മറ്റുള്ളവർ പറയുന്ന ഒരു പരിധി വരെ ശരിയാണ്. നിങ്ങളുടെ ആർഭാടം കൊണ്ടാണ് അത്രയും വലിയ കടം പെരുകിയത് അല്ലേ? സത്യം പറഞ്ഞാൽ ഇവർക്ക് എന്താണ് ചിലവ്? കുട്ടികളുടെ പഠിത്തം നോക്കുന്നത് ഫ്ലവേഴ്സ് ആണ്. ഒരു വീട് കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചെലവില്ലാതെ സ്ഥലവുമായി വീടുമായി ഫർണിച്ചേഴ്സായി വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളുമായി ഭക്ഷണത്തിനുള്ള മാർഗം, വസ്ത്രത്തിനുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ മതി അല്ലേ? പിന്നെ റേഷനറി കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഭയങ്കര അന്തസ്സോടെ പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ നിങ്ങളെ കേൾപ്പിച്ചു തരാം. മാസം ജീവിക്കാൻ വേണ്ടി ഒരു ലക്ഷം രൂപ വേണമെന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ എന്തോ ഒരു ആർഭാടുള്ള ഒരു ജീവിതമായിരിക്കില്ലേ ജീവിക്കുന്നത്. മാസാ മാസം ഒരു ലക്ഷം രൂപയെ. അപ്പൊ ചുരുക്കം പറഞ്ഞ രേണു മാസാ മാസം ഒരു ലക്ഷം രൂപ ഇപ്പൊ കൈപ്പറ്റുന്നുണ്ട്.
ശരിക്കും ഇത്രയും വർക്കുകൾ വന്നിട്ടും അല്ലെങ്കിൽ അത്രതുപോലെ വരുമാനം വന്നിട്ടും ഏഹ്, ഒരു പക്ഷേ ഇല്ലേ, പേയ്മെന്റ് ഒന്നുമില്ല.
ഇതുപോലെ വരുമാനം, ഇതുപോലെ വരുമാനമാ. ഒരു ഷോർട്ട് ഫിലിമിന് മൂന്നും നാലും അഞ്ചും മേടിക്കുന്ന എന്ത് ഇതുപോലെ വരുമാനം. വീട്ടിലുള്ള ആരും ജോലിക്ക് പോകുന്നില്ല, ഞാൻ മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ.
ഉം.
എല്ലാവരും മിക്കവാറും കുറെ അഞ്ചും ആറും രൂപയൊക്കെയാണ് ഞാൻ മേടിക്കുന്നുള്ളൂ.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, അഞ്ചോ ആറും രൂപയൊക്കെയാണ് ഒരു പരിപാടിക്ക് ഈ സ്ത്രീ വാങ്ങുന്നത്. ഒരു ഇന്റർവ്യൂക്ക് ആണെങ്കിൽ അഞ്ചോ ആറ്, ഇങ്ങനെ ഈ മാസം കൂട്ടി നോക്കുമ്പോൾ ഒരു അഞ്ചാറ് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടാവും. ആ പൈസ എത്ര ഉണ്ടാവും നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഞാൻ ഷോർട്ട് ഫിലിം വേറെ, ഫോട്ടോഷൂട്ട് വേറെ, പിന്നെന്താണ് അങ്ങനെ ഒരുപാട് പരിപാടികൾ വേറെയുണ്ട്. അപ്പം ചുരുക്കി പറഞ്ഞാൽ നല്ലത്ര പൈസ മാസം സമ്പാദിക്കുന്നുണ്ട് എന്ന് തന്നെ സാരം. പക്ഷെ അവരുടെ കയ്യിലില്ല. അപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കണം. നിങ്ങൾക്ക് ലഭിക്കുന്ന മാസ വരുമാനം കുറവ് ആണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ മാസം ഒരു ലക്ഷം രൂപ തരികയാണെങ്കിൽ കാലുമ കാലുട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുക, ഒറ്റ ഇന്റർവ്യൂ പോലും ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
ഒരു ഷോർട്ട് ഫിലിം ഇപ്പൊ വീട്ടിൽ എന്തെങ്കിലും കിട്ടുന്നതാണ് എന്റെ വീട്ടിൽ കിട്ടിയ ഉടനെ തന്നെ എന്തായാലും വീട്ടിൽ ആരും ജോലിക്ക് പോകാനില്ല. റേഷൻ അരി ഉണ്ട്, റേഷൻ അരി ഉണ്ട് അതുകൊണ്ട് അതുപോലെ ഏതായാലും നീലക്കാടും അല്ല, റോസ് കാർഡും അല്ല, അതിനും താഴെ കാർഡ്. എനിക്ക് പറയുന്നതിന് ഒരു നാണക്കേടുമില്ല.
അതെന്താ അതിന്റെ താഴെയുള്ള കാർഡുകൾ നാണക്കേടുള്ള കാർഡുകളാണ് എന്നാണ് രേണു പറയാതെ പറയുന്നത്. അതായത് എ വൈ കാർഡാണ് ഉദ്ദേശിക്കുന്നത്. എ വൈ കാർഡ് എന്ന് പറയുന്ന കാർഡ് മഞ്ഞക്കാർഡ്, അത് നാണക്കേടുള്ള ഒരു കാർഡാണോ? എന്റെ കാർഡ്, എന്റെ റേഷൻ കാർഡ് എ വൈ ആണ്, മഞ്ഞക്കാർഡാണ്. അപ്പൊ ഞാൻ നാണിക്കണോ? ഞങ്ങളെല്ലാവരും റേഷൻ അരി വാങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലൊരു തൊണ്ണൂറ് പെർസെന്റേജ് ആൾക്കാരെങ്കിലും റേഷൻ അരി വാങ്ങി തിന്ന് ജീവിക്കുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പം അരി കിട്ടുന്നുണ്ട്, അരിയെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ ആഹാര പദാർത്ഥങ്ങൾ പാകം ചെയ്യാനുള്ള വഴി മാത്രം കണ്ടുപിടിച്ചാൽ മതി. അതിന് മാസം ഒരു ലക്ഷം രൂപ വേണമെന്നാണ് ഈ പുള്ളിക്കാരി പറഞ്ഞത്. പറയട്ടെ,
എന്ത് വർക്ക് ചെയ്താലും അതിനോടുള്ള ആത്മാർത്ഥത. ഇപ്പം ഇന്നലെ തന്നെ ഡയറക്ടർ പറഞ്ഞു, ആ സിനിമയുടെ ഡയറക്ടർ, വലിയ സിനിമയാണ്, സിനിമയുടെ ഡയറക്ടറിനോട് ആരോ വിളിച്ചു പറഞ്ഞു, രേണുസുധിയൊക്കെ അഭിനയിപ്പിക്കണോ, നെഗറ്റീവ് ഒക്കെ കേൾക്കത്തില്ലേ? ഡയറക്ടർ പറഞ്ഞു renusudhi നെഗറ്റീവ് വെക്കുന്നത് അത് സോഷ്യൽ മീഡിയയിൽ അവളെ അറിയാത്തതല്ലേ പറഞ്ഞോട്ടെ, സിനിമ എങ്ങനെ ബാധിക്കുന്നത്? അവൾ അഭിനയിക്കുന്നതാണ് സിനിമയെ, അഭിനയത്തെയാണ്, അല്ലെങ്കിൽ അവൾ അഭിനയിക്കുമല്ലോ എന്നാണ് നമ്മൾ നോക്കേണ്ടത്.
അതെ.
എന്നിട്ട് ആ സാറ് തന്നെ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും ആ കുട്ടിയെ മാറ്റി നിർത്തരുത്, അഭിനയിക്കത്തില്ല എന്ന് പറഞ്ഞു. അവൾ നന്നായിട്ട് ആവേശം ചെയ്ത്.
വളരെ നന്നായിട്ട് ആ വേഷം ചെയ്തിട്ടുണ്ട് എന്നാണ് ഏതൊരു പൊട്ടൻ ഡയറക്ടർ ഈ സ്ത്രീയോട് പറഞ്ഞിട്ടുള്ളത്. അത് വിശ്വസിച്ചിരിക്കുകയാണ് ഈ പെണ്ണുമ്പിള്ള. നമ്മൾ ഭൂരിഭാഗം ആളുകൾ പറഞ്ഞൊരു കാര്യമാണ് ഇവർക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് ഇവരുടെ അഭിനയവും sooraj paalakaran കൊല്ലം സുധിയുടെ ഒരു അടുത്ത കൂട്ടുകാരനാണ്, ഇവരെ സഹോദരി എന്ന് മാത്രം അഭിസംബോധന ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ അറിയാലോ, sooraj paalakaran. പുള്ളിക്കാരൻ പ്രതികരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് ഞാൻ ഇവരുടെ മുഖഭാവങ്ങളുടെ കൂടെ ഇവിടെ അങ്ങോട്ട് വെച്ചേക്കാം, നിങ്ങളൊന്ന് കേട്ട് നോക്കാം കേട്ടോ.
രേണുവിന് റീൽസ് ഒക്കെ ചെയ്യാം, അഭിനയിക്കാം, മോഡലിംഗ് നടത്താം. അത് വൃത്തിയായി ചെയ്താൽ അതിനൊരു ഭംഗിയുണ്ട് മോളെ. പക്ഷേ രേണു ചെയ്യുന്നത് അതൊന്നുമല്ല, വെറുപ്പിക്കലിന്റെ അങ്ങേയറ്റ. രേണു ഒരു കാര്യം അറിയണം മോളെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുധിയോടുള്ള സ്നേഹം കൊണ്ട് പറയുകയാണ്, അവനോടുള്ള സ്നേഹം നിനക്കറിയാമല്ലോ, അടങ്ങാത്ത സ്നേഹം കൊണ്ട് പറയുകയാണ്. രേണുവിന് അഭിനയിക്കാൻ അറിയില്ല. മുഖം കൊണ്ട് ഗോഷ്ടി കാണിക്കാനല്ല അഭിനയം. ഇത് പലരും രേണുവിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അവരോട് കലഹിച്ചും കോപിച്ചും രേണു കളം നിറയുകയാണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നിങ്ങൾ കണ്ടല്ലോ നമ്മളെ സൂരജ് പാലാക്കാരന്റെ വീഡിയോയും. അപ്പോൾ ഇവർക്ക് അടുത്ത് വേണ്ടപ്പെട്ട പലരും അന്ന് സുധി ജീവനോട് ഉണ്ടായിരുന്ന സമയം തൊട്ടുള്ള അത്രയും ആളുകളിൽ ഒരു എഴുപത് പെർസെന്റേജ് ആൾക്കാരെ ഇപ്പൊ തന്നെ ഇവർ വെറുപ്പിച്ച് കളഞ്ഞു. ഇനി ഒരു മുപ്പത് പെർസെന്റേജ് ആൾക്കാരും കൂടെ ഉണ്ട്. അവര് ഇവരെ കുറിച്ച് കൂടുതലായിട്ടുള്ള തെളിവുകളും കാര്യങ്ങളും കൊണ്ട് പുറത്തേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇവരൊന്ന് ഒതുങ്ങുന്നത്, ഒരു പൊടിക്കെങ്കിലും ഒതുങ്ങുന്നത് നന്നായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, ഇപ്പൊ ഈ കൊച്ചിന്റെ കാര്യം അബദ്ധത്തിലായി, വീടിന്റെ കാര്യം ഫ്ലവേഴ്സ് ചാനൽ വരെ ഇടപെടേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞു. വായി കിടക്കുന്ന നാക്ക് സൂക്ഷിച്ചു കഴിഞ്ഞാൽ തന്നെ പകുതി പ്രശ്നവും തീരും അല്ലേ? ചില ആൾക്കാരെ വർത്താനം കേട്ട് കഴിഞ്ഞാൽ, അതായത് ഈ രണസൂനനെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ വർത്താനങ്ങളും കമന്റുകളും കണ്ടു കഴിഞ്ഞാൽ തോന്നും ഈ രേണുവിനും ഞാനും കൂടെ ഈ പുത്തരിക്കണ്ടം മൈതാനത്തിൽ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടാളും കൂടെ തുണിയും പറിച്ചിട്ട് ഉരുണ്ട് കളിച്ച് വലിയ അടിയൊക്കെ ആയിരിക്കും എന്നുള്ള കണക്കനെയൊക്കെയാണ് ചില ആൾക്കാരുടെ കമന്റിടലിന്റെ വ്യാപ്തി കണ്ടു കഴിഞ്ഞാൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രേണു അല്ലെങ്കിൽ രണസൂന thankachan എന്ന് പറയുന്ന സ്ത്രീ ഒരു കണ്ടന്റാണ്. അവരുടെ പ്രവർത്തനങ്ങളെ ആൾക്കാരെ ചിന്തിപ്പിക്കാനുണ്ടെങ്കിൽ നമ്മളത് വിമർശിക്കുക തന്നെ ചെയ്യും. അതിന് അർത്ഥം അവരെ നേരിട്ട് കാണുന്ന സമയത്ത് കൈനീട്ടി അടിക്കുക നോക്കുക, ആർക്കിച്ചു തുപ്പോ എന്നൊന്നുമല്ല. നമ്മൾ കീപ്പ് ചെയ്യേണ്ട ഒരു മാനേഴ്സ് നമ്മൾ അവരെ കാണുന്ന സമയത്ത് കീപ്പ് ചെയ്യും. പക്ഷേ വിമർശനത്തിന് അർഹയാണെന്നുണ്ടെങ്കിൽ നമ്മളത് വിമർശിച്ചിരിക്കുക. നേരിട്ടാണെങ്കിലും വിമർശിക്കും, അല്ലാതെ ആണെങ്കിലും വിമർശിക്കും. അപ്പൊ നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ അവരെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ പഠിക്കുക. അവർ ഒരുപാട് എക്സ്പോസ് ആയിക്കൊണ്ട് വരികയാണ്. ഇനി ഒരുപാട് തൊലി പൊളിയാനുണ്ട് രണസോനേന്റെയും അച്ഛന്റെയും ഒക്കെ. അത് കിച്ചു വാ തുറന്നു കഴിഞ്ഞാൽ വൈകാതെ തന്നെ സംഭവിക്കും. വേറെ കുറെ ഇഷ്യൂസ് ഇതിന്റെ ഇടയ്ക്ക് കടന്ന് കറങ്ങുന്നുണ്ട്. എന്തെങ്കിലും അപ്ഡേറ്റ്സ് കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഞാനിപ്പോൾ വേറെ കണ്ടന്റും കാര്യങ്ങളൊക്കെ തപ്പിപ്പിടിച്ച് വീഡിയോ പിടിക്കാൻ ഇരിക്കുന്നതിനിടയ്ക്കാണ് ഈ ഒരു ചൈൽഡ് ലൈൻ്റെ പരാതിയും ഇവരുടെ ഒരു ലക്ഷം പരാമർശവും കിച്ചുവിന്റെ വോയിസ് എല്ലാം കൂടെ കേട്ടത്. അപ്പൊ വിചാരിച്ചെന്നാൽ പിന്നെ നിങ്ങളിലേക്ക് അതൊന്ന് എത്തിച്ചേക്കാം എന്ന് കരുതി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.